ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് ചേട്ടന്മാരെ മൂത്ത കാണിച്ചു വിചാരിച്ചു എനിക്ക് വേറെ ചേട്ടന്മാര് ഏട്ടന്മാരുണ്ട് അവരിപ്പര്ഡാക്ക് പോസ്റ്റിയായിട്ട് കമ്പനി ഒന്നുമില്ല ചുമ്മാ കൊള്ളാൻ പറ്റിക്കല്ലേ അടിയ അവരാധപ്പിറമികളുടെ മുഴുവൻ ഭാവങ്ങളും ആ വായിച്ച ആ മൂർത്തികളുടെ പേര് ഇപ്പൊ ഭസ്മം ടീമെന്നാണ് I got caves in the bank and that bag I can't lift If the chopper tryna to sing, the moon might just hit a rift. All the diamonds be so shiny and I thought it was a mess I turned to the family, had a flooded out rest I got caves in the bank and that bag I can't lift If the chopper tryna to sing, the moon might just hit a rift. All the diamonds be so shiny and I thought it was a mess the പിന്നെ നമ്മടെ പയ്യന്റെ തൊട്ടെന്ന് അറിഞ്ഞു ചുമ്മാ

കൊല്ലം തുളച്ച പിന്നെ അപ്പൊ ഞാൻ തെറ്റിന്ന നീ പറയുന്നല്ലേ നീ വിചാരിക്കുന്നു ഞാൻ തെറ്റിചേതുന്നു യലോകത്തിരുന്നു എന്റെ അമ്മയും കഴിഞ്ഞുണ്ടാവില്ലേ ഞാൻ തെറ്റിന്നു എന്റെ അമ്മയും കഴുകുന്നുണ്ടാമ്മേ ഞാൻ തെറ്റി വിചാരിക്കുന്നു അമ്മയെ

സ്പെഷ്യൽ ഉണ്ട് എടുത്തിട്ട് ജയ്പൂർ വളയണം സൂക്ഷിച്ചു കൊടുക്കണം എടാ എടാ അവിടെ വയ്ക്കാനാ പൊട്ടിപ്പോകില്ലേ മേളോയിൽ സാധനം പിന്നെ വള പൊട്ടിക്കണ സൂക്ഷിച്ച വായിച്ചോട് പറയണ്ടേ വേണ്ട ആയിട്ടില്ല അതെ രണ്ടാമത്തെ ചാപ്റ്റർ എടുത്തു വെച്ചോ ഒരുപാട് ആയിരത്തി നാന്നൂറ്റി തൊണ്ണൂറ്റി എന്താണ് ഇതന്നെ കാല ചൂട്ടി ആരും ശ്രീകുട്ട് അപ്പുറത്തെ ക്ലാസ്സിൽ ചെന്നിട്ട് ലീഡറിന്റെ അടുത്ത് സൗണ്ട് ഉണ്ടാക്കുന്നവരുടെ പേരെഴുതി വെക്കാൻ പറ ഇനിയും പാളം ഉണ്ടാക്കിയാ ഞാനങ്ങോട്ട് വരുമെന്ന് ഓ

എല്ലാരും എഴുതിക്കേ പറഞ്ഞ പറഞ്ഞാ പോയിരിക്കുന്ന ടീച്ചറല്ല പറഞ്ഞു അവിടെ ആ എന്നാ അവിടെ ഇല്ല അനേക വർഷങ്ങളായി വെയിലും മഴയും ഏൽക്കുന്ന പാറകൾ പൊടിയുന്നു ചിലപ്പോൾ അവയ്ക്ക് രാസമാറ്റവും ഉണ്ടാകാറുണ്ട് ഇനി കോമറിത്തേ ഉറുമ്പും ആനയും തമ്മിലുള്ള ബോക്സിംഗ് മത്സരം ഉറുമ്പ് ആനയെ ഒരടിയടിച്ചു കൊണ്ടില്ല എന്നിട്ടും ഉറുമ്പ് മത്സരത്തിൽ ജയിച്ചു എങ്ങനെ

और पट्टी ഇങ്ങനെ ഇടക്ക് തിരിച്ചു വന്നു ആണോ ആരും സ്ഥലം വന്നല്ലേ പറഞ്ഞിരുന്നത് വരോടെ ഞാൻ പോലും അറിഞ്ഞില്ലല്ലേ ഓ അടുത്ത മാസം ചന്ദ്രസാർ റിട്ടയർ ആവുകയാണല്ലേ അപ്പൊ പുതിയ എച്ച വരവായിരിക്കും സി പി സാർ എത്തിയോ ഇപ്പൊ എങ്ങനെയുണ്ട് ടീച്ചറെ ടീച്ചർക്ക് ഇപ്പൊ ഇങ്ങനെയുണ്ട് എന്നാൽ ടീച്ചർ ഇങ്ങനെ നിക്കാതെ സ്റ്റാഫ് റൂമിൽ പോയി ഇരിക്കണം അല്ല സർ ക്ലാസ് കഴിഞ്ഞിട്ട് പോവാം ഇനിയിപ്പോ ഞാൻ വന്നില്ലേ ഇതെന്റെ ക്ലാസ് ആയിരുന്നല്ലോ ഞാൻ നോയിക്കോളാം പത്ത് മിനിറ്റ് കൂടെയുള്ളൂ സർ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ വേണ്ട ഞാൻ നോയിക്കോളാം ശരി ഞാൻ ആ ശ്രീകുട്ടാ നിനക്കൊരു മാറ്റം ഇല്ലേ ഇന്ന് എന്തായാലും മാ കാണിച്ചു What Old class stand up? Sit down. Stand up. Sit down. Stand up. ബാക്ക് ബെഞ്ചിൽ റൊട്ടേഷൻ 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 ആണ് ആണ് ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു അങ്ങനെ മതിയല്ലേ ബാക്കി പേരി എല്ലാരും ഓരോരോ പ്ലേസിൽ പോയി അമ്പാടി രണ്ടി വന്നിരിക്കും ഇങ്ങനെ ആയിരിക്കും കേട്ടല്ലോ എന്താ ആ സാറേത്തില്ല കഴിഞ്ഞ സയൻസ് ഫെയറിൽ അമ്പാടി പ്രസന്റ് ചെയ്ത സ്റ്റിൽ മോഡൽ ഈ പ്രാവശ്യത്തെ ഉപജില്ലാ മേളയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എല്ലാരും അമ്പാടിക്ക് ഒരു കൈയടി കൊടുക്ക പേര് മായ ചക്രവാണി സാറല്ലേ അതെ അതെ

ടീച്ചർ ഒന്നും കാര്യാക്കണ്ട അയാളൊരു ടൈപ്പാ അയാൾക്കും ആരെയും ഇഷ്ടമല്ല അയാളെ ആർക്കും ഇഷ്ടമല്ല